സത്യത്തിൽ ഇത് ഇന്ത്യക്ക് തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു ബഡ്ജറ്റല്ല പിന്നല്ലേ കേരളത്തിൻ്റെ ഇന്ന് ബഡ്ജറ്റ് വന്നപ്പോൾ തന്നെ മൊത്തം ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞു മാത്രമല്ല ഉറുപ്പിക റെക്കോർഡ് തകർച്ചയിലേക്ക് പോയി ഇത് സൂചിപ്പിക്കുന്നത് ഈ ഗവൺമെൻറിൽ ഇൻവെസ്റ്റേഴ്സിനോ ജനങ്ങൾക്കോ ഒന്നും തന്നെ വലിയ പ്രതീക്ഷ ഇല്ല എന്നാണ് അവർക്ക് തന്നെയും മുമ്പോട്ടുള്ള കാര്യത്തിൽ ഒന്നിനും ഒരു നിശ്ചയവുമില്ല എന്നുള്ള നിലയിലാണ് ബഡ്ജറ്റ് കണ്ടാൽ തോന്നുക എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ച് ഒന്നിനും ഒരു നിശ്ചയമില്ലാത്ത ഒരു അപ്രോച്ചാണ് ബഡ്ജറ്റ് പ്രശ്നം കഴിഞ്ഞപ്പോൾ തോന്നിയത് ഇപ്പോൾ അടിയന്തരമായി കൊടുക്കേണ്ട ആനുകൂല്യം എന്ന് പറയുന്നത് സർക്കാരിനെ നിലനിർത്താൻ കൊടുക്കേണ്ട ആനുകൂല്യങ്ങളാണ് അത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ഒക്കെ കൊടുക്കുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ കേരളത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നാൽ എന്തെല്ലാം പ്രോമിസസ് ആണ് തിരഞ്ഞെടുപ്പ് ഇവിടെ കൊടുത്തത് ഒരു സീറ്റ് എങ്ങാനും ജയിക്കുകയും ഒരു മന്ത്രി എങ്ങാനും ഉണ്ടാവുകയും ചെയ്താൽ ഇവിടെ പാലും തേനും ഒഴുകുന്ന പറഞ്ഞത് അവസാനം കേരളം എന്ന ഒരു വാക്കുപോലുമില്ല ബീഹാറും ആന്ധ്രോക്ക് എത്ര പ്രാവശ്യമാണ് വന്നത് അപ്പോൾ തൽക്കാലം ഈ ഭൂരിപക്ഷം ഇല്ലാത്ത ഗവണ്മെന്റിനെ നിലനിർത്തണം എന്നല്ലാതെ ദീർഘകാല അടിസ്ഥാനത്തിൽ നാടിൻ്റെ പുരോഗതി അതിനനുസരിച്ചൊരു ബഡ്ജറ്റ് എന്ന ചിന്ത ഇപ്പോൾ തൽക്കാലം അവർക്കില്ല ഗവണ്മെന്റ് മുരടിച്ചു പോയി ഒന്നാം ബി ജെ പി ഗവൺമെൻറ്റിൻ്റെയും മോഡി ഗവൺമെൻറ്റിൻ്റെയും രണ്ടാം ഗവൺമെൻറിൻ്റെയും അത്ര പോലും ഒരു പ്രത്യാശ അവരെ സംബന്ധിച്ച് തന്നെ ഇല്ല ഇതെങ്ങനെങ്കിലും തട്ടിക്കൂട്ടി കുന്തി തള്ളി കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ എന്നുള്ളത് ഈ ബഡ്ജറ്റ് കണ്ടാലറിയാം യാതൊരു എന്തോസ്യാസും അവർക്ക് തന്നെ ഇല്ല അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനില്ല അതുകൊണ്ട് മാർക്കറ്റിലില്ല അതുകൊണ്ട് സമ്പദ്ഘടനയിലും പ്രതിഫലിക്കുന്നില്ല കേരളത്തെ അല്ല അത് തന്നെ ഇപ്പോൾ ഇല്ല അതൊക്കെ എയിംസൊക്കെ അങ്ങ് പിന്നെ കേന്ദ്ര ഗവൺമെന്റ് വരേണ്ട താമസേ ഉള്ളൂ ഇവിടുന്ന് ഒരു എം പി ഉണ്ടായി മന്ത്രിയൊക്കെ ഉണ്ടായി വന്നാൽ എയിംസായി എന്നാണ് പറഞ്ഞത് പിന്നെ താമസം ഇല്ലയെന്നാണ് പറഞ്ഞത് ഇപ്പൊ പതിവ് വല്ലവിയാണ് പറയുന്നത് കേരള ഗവൺമെന്റ് സ്ഥലം കാണട്ടെ നോക്കാം എന്നൊക്കെ അല്ലേ അപ്പം അതുകൊണ്ട് കേരളത്തിനൊന്നുമില്ല കേരള കേരളത്തിൽ അല്ലെങ്കിൽ തന്നെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അവഗണന തന്നെയാണ് മൻമോഹൻ സിംഗ് ഗവൺമെൻറ് ഒക്കെ ഉണ്ടായ സമയത്ത് ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും കേരളത്തിന് അതിൻ്റെതായ പരിഗണന കിട്ടിക്കൊണ്ടിരുന്നു പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലുള്ള അവഗണന അവർക്ക് പ്രതിനിധി ഉണ്ടായിട്ടും മന്ത്രിമാരുണ്ടായിട്ടും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത ഹലോ അതാണ് ഏറ്റവും പ്രധാനം കാരണം എന്ന് വെച്ചാൽ ഇപ്പോ ഗവൺമെന്റ് ഒരു ഷോർട്ട് ടേം അവർക്ക് തൽക്കാലം നിൽക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഇവരുടെയൊക്കെ ഡിമാൻഡുകൾ അംഗീകരിച്ച് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ എന്നുള്ളതിന്റെ തെളിവാണ് ഈ ബഡ്ജറ്റ് ഇപ്പോ നിതീഷ് നിതീഷും അതുപോലെ തന്നെ നായിഡും ഒക്കെ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ നിലനിൽപ്പില്ല അത് ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രതിഫലിക്കുന്നുണ്ട് അവർക്ക് ചോദിച്ചൊക്കെ കൊടുത്തു അവരോട് പറയാൻ ധൈര്യമില്ല പക്ഷെ മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ ഒന്നും ആർക്കൊന്നുമില്ല കേരളത്തിന് അല്ലെങ്കിൽ തന്നെ ഇല്ല ഇപ്പൊ തീരല്ല കർണാടക ഒരു ഇപ്പോ തെരച്ചില് നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മളിപ്പോ അതിനെ അത്യുത്സാഹപൂർവ്വം വളരെ കഷ്ടപ്പെട്ട് അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തില് നെഗറ്റീവായിട്ട് ഒന്നും പറയണ്ട എന്നാണ് എൻ്റെ എന്താ സംഭവിക്കുന്നു നമുക്ക് എല്ലാവരും വിട്ടുനോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താ സംഭവിക്കുന്നു നമുക്ക് നോക്കാം എന്നിട്ട് മൊത്തം എന്താ സംഭവിച്ചു എന്നുള്ളത് വിലയിരുത്താം ഒരു ഇതുപോലുള്ള ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മളെടുത്ത് സാങ്കേതിക വിദ്യ ഉണ്ടാവേതേണ്ടതിൻ്റെയും അതുപോലെ തന്നെ ലോകത്ത് വികസന രാജ്യങ്ങളിലൊക്കെ പോലെ ഓൺ ദി സ്പോട്ട് ടൈമിലി ആക്ഷൻ നടക്കേണ്ടതിൻ്റെയും ആവശ്യകതയിലേക്ക് ഈ സംഭവം വേരലി ചൂണ്ടുന്നുണ്ട് ഓരോ പരീക്ഷണങ്ങളും മാറി മാറി പരീക്ഷിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഉപകരണം പിന്നെ മറ്റൊരു ഉപകരണം സത്യത്തിൽ എല്ലാ ഉപകരണങ്ങളും ഫസ്റ്റ് ഡേ തന്നെ എത്തേണ്ടതാണ് എന്നിട്ട് എല്ലാ പോയിസസും ഓൺ ദി സ്പോട്ട് എത്തേണ്ടതാണ് അങ്ങനെയാണ് വികസിത രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വല്ല സംഭവവും ഉണ്ടായാൽ ടൈം ഏറ്റവും വലിയ ഫാക്ടറാണ് അതുകൊണ്ട് ടൈം ലൂസ് ചെയ്യാതെ നോക്കലാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസിസ് മാനേജ്മെൻറ്റ് അതിനുള്ള സംവിധാനങ്ങൾ രാജ്യത്ത് ഉണ്ടാവണം നമുക്കുണ്ടാവണം എന്നുള്ളതിലേക്ക് എന്തായാലും ഈ സംഭവം വിരൽ ചൂണ്ടുന്നുണ്ട് നമ്മളിങ്ങനെ വാർത്തയിൽ കാണുകയാണ് ഇന്നൊരെണ്ണം പരീക്ഷ നോക്കണു നാളെ വേറെ എണ്ണം പരീക്ഷ നോക്കണു അങ്ങനെയല്ല വേണ്ടത് എല്ലാം ഫസ്റ്റ് ഡേ തന്നെ പരീക്ഷ നോക്കണം അതൊക്കെ ക്യുക്കായിട്ട് അവിടെ എത്തണം പക്ഷെ അതിനുള്ള സംവിധാനം നിർഭാഗ്യവശാൽ ആ എഫിഷ്യൻസി നമുക്കില്ല അതാണ് വസ്തുത ഞാൻ പറഞ്ഞതിൻ്റെ സാര അതാണ് അവർക്ക് തന്നെ ഒരു മുരടിപ്പ് ബാധിച്ചു കഴിഞ്ഞു ഇനി മുന്നോട്ടില്ല ഈ ഗവൺമെൻറ് കൊണ്ട് പോയിട്ടൊരു കാര്യം ഇല്ല എന്നുള്ളതിന് തെളിവാണ് ഈ ബഡ്ജറ്റ് കാരണം ഭീഷണിപ്പെടുത്തുന്നവർക്ക് അല്ലെങ്കിൽ വൻ ഡിമാൻഡ് പിന്നെ പറയാൻ സാധ്യത മാത്രം കൊടുത്ത് തൽക്കാലം തടി രക്ഷപ്പെടുത്തുക എലക്ഷൻ കാലത്ത് നൽകിയ പ്രോമിസസോ അല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിൻ്റെ പുരോഗതിയോ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കലോ സമ്പദ്ഘടന ശക്തിപ്പെടുത്തലോ അതൊന്നും ഇപ്പോൾ അജണ്ടയിൽ ഇല്ലാത്തൊരു ഫീലിംഗ് ആണ് ഒരു മുരടിപ്പ് ബാധിച്ചതിൻ്റെ തെളിവാണ് അത് അപ്പോൾ ഇങ്ങനെ പോയാൽ ഈ തൽക്കാലം നിൽക്കുന്നല്ലാതെ ഈ ഗവൺമെൻറ് നിൽക്കില്ല ഗവൺമെൻറ്റിൻ്റെ ആക്ഷൻ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല സംഭവങ്ങൾ ഉരുണ്ടുകൂടും പ്രത്യ പ്രതീക്ഷയില്ലാത്ത ഒരു ഗവണ്മെൻറ്റിൽ ആർക്കും പ്രത്യാശയില്ലാത്ത ആ ഒരു സ്ഥിതി വരും അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ കഴിയാതെ ആവും പ്രതീക്ഷയാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് ആ പ്രതീക്ഷ ഇനി ഇല്ല ഇവരുടെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ബഡ്ജറ്റ് അതാണ് അടിവരെ ഇട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ സമയം കഴിഞ്ഞ ഞങ്ങളെക്കുറിഞ്ഞൊന്നും കഴിയില്ല തൽക്കാലം ഇങ്ങനെ ഒരു മാറ്റർ ഓഫ് മാട്രോഫാക്ട്രിക്കരെ തട്ടിമുട്ടി കൊണ്ടുപോകാം എന്നുള്ളതിന്റെ തെളിവാണ് ഈ ഈ ഒക്കെ ഗവർണർ അല്ല അതെ നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞാനൊരു അസുഖം വന്നപ്പോൾ ഒരു പ്രോബ്ലം വന്നപ്പോൾ അതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ് എടുക്കുന്ന ആക്ഷൻസിനോടും മെസ്സേജസിനോടും ഒക്കെ സഹകരിച്ചുകൊണ്ടിരിക്കുക ആരോഗ്യമന്ത്രി വിളിച്ചിരുന്നു യോഗം വിളിച്ചപ്പോഴൊക്കെ പിന്നെ അതുമായിട്ട് സഹകരിച്ചു എല്ലാവരും അതുപോലെ തന്നെ ഈ ജനങ്ങള് ഇതിനോട് സഹകരിക്കേണ്ട ആവശ്യകത വ്യക്തമാക്കിക്കൊണ്ട് ഞങ്ങളൊക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു അതൊക്കെ ശരിയാണ് പക്ഷേ ആരംഭ സൂരത്താവരുത് ഇതൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവം വെച്ച് ഈ ഇതിന് വിധേയരായ ഇതിന് ഇതിൽ കഷ്ടപ്പെടുന്ന ആളുകൾക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് കൊടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഞങ്ങളത് ടേക്കപ്പ് ചെയ്യും തീർച്ചയായിട്ടും